നേർവഴിയിലേക്ക് സ്വാഗതം. സർ നമസ്കാരം.
നമസ്കാരം.
പനിയാണല്ലോ ഇന്നത്തെ നമ്മുടെ വിഷയം. അപ്പോൾ ഈ ഡെങ്കിപ്പനി കൂടുന്ന സാഹചര്യത്തിൽ അത് കേരളത്തിലൊരു ആശങ്കയായി തീരുവോ?
പണ്ട് കാലത്തൊക്കെ മഴക്കാലം തുടങ്ങുന്നതിനൊരു ക്ലിപ്തതയുണ്ടായിരുന്നു. അതായത് ജൂൺ ഒന്നാം തീയതി അല്ലെങ്കിൽ രണ്ടാം തീയതി മഴ തുടങ്ങും. മഴ തുടങ്ങുമ്പോഴത്തേനും സ്കൂളിൽ പോകുന്ന പിള്ളേർക്കും അല്ലാത്തവർക്കൊക്കെ ഒരു ചെറിയ വിധത്തിലൊരു പനിയുണ്ടാകും. ഒരാഴ്ച അതിനെന്തെങ്കിലും ചെറിയ കഷായമോ അല്ലെങ്കിൽ ആവി കൊള്ളുകൊണ്ടൊക്കെ അതൊക്കെ മാറുകയും ചെയ്യും. അല്ലാതൊരു ഒരു ആശങ്കയിലാകുന്ന ഒരു പ്രശ്നം പണ്ട് കാലത്ത് കേരളത്തിലില്ലായിരുന്നു. പക്ഷേ അടുത്ത കാലത്ത് ഈ പനി എന്ന് പറയുന്നത് ഒരു ആശങ്കയിലേക്ക് പോകുന്നൊരു അവസ്ഥയിലെത്തി. കാരണം പനി കൊണ്ട് മനുഷ്യർ മരിക്കുന്നു. പലവിധ പനികൾ, പുതുതായിട്ടുള്ള പേരുകളുള്ള പല പലവിധത്തിലുള്ള പനികൾ വരുന്നു. അപ്പോൾ ഡെങ്കിപ്പനിക്ക് തന്നെ അത് വെച്ചിട്ട് മനുഷ്യർ മരിക്കുന്നു. ഇപ്പോൾ ആലപ്പുഴയൊക്കെ മന്ത് കൊതുക് പരത്തുന്നൊക്കെ പറഞ്ഞിട്ട് കാലാകാലങ്ങളായിട്ടുള്ളതാണ്. പക്ഷേ കൊതുക് കേരളത്തിൽ പുതുതായിട്ട് വന്നൊരു സാധനമൊന്നുമല്ല. അത് എല്ലാ ഉഷ്ണമേഖലാ രാജ്യങ്ങൾക്കും ഹ്യൂമിഡിറ്റി ഉള്ളിടത്തൊക്കെ ഉണ്ടാവും.
അതെ
പക്ഷേ അടുത്ത കാലത്ത് ഈ കൊതുക്, ഡെങ്കിപ്പനി, മറ്റു പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് നമ്മൾ തന്നെ സൃഷ്ടിച്ചതാണ്.
അതെ
അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് കാരണങ്ങളുണ്ട്.
ഉം.
ഒന്ന്, കാലാവസ്ഥാ വ്യതിയാനം. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് മഴ എപ്പം വേണേൽ വരാം. പണ്ട് ഈ ജൂണിൽ വന്നുകൊണ്ടിരുന്ന ആ സമയത്ത് വന്നുകൊണ്ടിരുന്ന പനി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വർഷത്തിൽ ഏത് സമയത്തും വരാമെന്നുള്ളൊരു അവസ്ഥയെ. കാരണം ഏത് സമയത്തും മഴ വരാം, പനി വരാം, പുതിയ പുതിയ കൊതുകിൻ്റെ സ്ട്രെയിന് അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ഉം.
കാലാവസ്ഥ തന്നെ ഒരു ഫാക്ടറാണ്. രണ്ട്, ഈ നഗരവൽക്കരണം, അല്ലെ കൂടുതൽ ആളുകൾ നഗരത്തിൽ താമസിക്കുന്നു, നഗരത്തിൽ അടുത്തടുത്ത് താമസിക്കുന്നു, നഗരത്തിൽ അപ്പോഴത്തേക്കും അതിന് ഓടയുടെ പ്രശ്നം, ഡ്രെയിനേജ് പ്രശ്നം, അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നങ്ങളുമായിട്ട് നഗരവൽക്കരണം ഒരു പ്രശ്നമാണ്. മൂന്നാമത്തെ കാര്യം, അന്യ സംസ്ഥാനത്ത് നിന്ന് കുറേ ആളുകൾ ഇങ്ങോട്ട് വരുന്നു. ഇവിടുന്ന് ആളുകൾ ഏതെങ്കിലും പല രാജ്യങ്ങളിലേക്ക് പോയിട്ട് അവർ ഇടയ്ക്ക് വെക്കേഷൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഈ മൂവ്മെൻറ്റ് ഓഫ് പീപ്പിൾ എന്ന് പറയും. മനുഷ്യരുടെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മൂവ്മെൻറ്റിൽ കൂടി പല എവിടെയെങ്കിലും ലോകത്തുണ്ടെങ്കിൽ ആ സാധനം ഇവിടെ എത്താം. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഡെൻസിറ്റി വളരെ അടുത്താണല്ലോ നമ്മൾ കേരളത്തിൽ താമസിക്കുന്നത്. അതുകൊണ്ട് പനിക്ക് പടരാനുള്ള സാധ്യത അപ്പോൾ വളരെ കൂടും. ഈ അഞ്ചാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നതാണ് നമ്മൾ ഈ കുഴിമന്തിയും അല്ലെ എന്തോ മന്തികൾ പല പല സാധനങ്ങളൊക്കെ കഴിച്ച് ഫാസ്റ്റ് ഫുഡുകളൊക്കെ കഴിച്ച് നമ്മളുടെ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് അല്ലെ പ്രതിരോധ ശേഷി വളരെ വളരെ കുറഞ്ഞിരിക്കുകയാണ് മലയാളികൾക്ക്.
അതെ
പണ്ടൊക്കെ ഈ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലുള്ള ഫുഡ് നമ്മൾ കഴിച്ചിരുന്നു, അല്ലെ നല്ല ഭക്ഷണം കഴിച്ചിരുന്നു, വിഷമില്ലാത്ത ഭക്ഷണം കഴിച്ചിരുന്നു, ശുദ്ധമായ വെള്ളം കിട്ടുമായിരുന്നു. വെള്ളം ഭക്ഷണത്തിൻ്റെ ഒരു കാറ്റഗറി പെടുന്നതുകൊണ്ടാണ്.
അതെ.
പക്ഷേ ഇപ്പോൾ ഇമ്മ്യൂണിറ്റി കുറഞ്ഞൊരു സമൂഹമായിട്ട് നമ്മൾ മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് പനിയെ ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും നമുക്ക് പനി പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. ആരെ എവിടെ നിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് പനി പടരുകയും പിടിക്കുകയും പടരുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ കാരണങ്ങൾ ഈ നഗരവൽക്കരണം, കാലാവസ്ഥാ വ്യതിയാനം, അതുപോലെ മറ്റ് മനുഷ്യർ മൂവ് ചെയ്യുന്നതും ഈ ഇമ്മ്യൂണിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിങ്ങനൊരു അവസ്ഥയിൽ എത്തിയത് കൊണ്ടും ഈ ഈ ഫാക്ടേഴ്സ് നമുക്കിവിടെ ഉള്ളത് കൊണ്ട് ഒരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് ഈ പനി.
ഈ ഒരു ഡ്രെയിനേജ് സിസ്റ്റത്തിന്റെ പിഴവ് മൂലമാണ് ഈ ഒരു ഡെങ്കിപ്പനിയൊക്കെ ഇങ്ങനെ കൂടുതലായിട്ട് ഉയരുന്ന സാഹചര്യം വരുന്നത്.
ഡെങ്കിപ്പനിയുടെ ഒരു കാരണം കൊതുക് ആണല്ലോ. അപ്പോൾ ഈ കൊതുക് പെരുകണമെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുക എന്നുള്ളത് ഉണ്ടാവണം.
അതെ അതെ.
ഒഴുകുന്ന വെള്ളത്തിൽ പണ്ട് കാലത്തൊക്കെ നമ്മുടെ പുഴകളൊക്കെ ഒഴുകുമായിരുന്നു, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഒഴുകുമായിരുന്നു. എവിടെയാണോ മഴ പെയ്യുന്ന ആ മഴ വെള്ളത്തിന് ഒരു ഡ്രെയിനേജിന് വേണ്ടിയിട്ടാണ് ഈ പുഴകളുണ്ടാവുന്നത്. ഈ വാട്ടർ ഷെഡ് ഏരിയയിൽ നിന്ന് അതിൻ്റെ ഡ്രെയിനേജാണ് ഈ പുഴകൾ, എന്നിട്ട് കടലിലേക്ക് പോകുന്നു. അപ്പോൾ ഒഴുക്ക് പിന്നീട് നിലച്ചു. ഒന്ന് നമ്മൾ കുറേ ഡാം കെട്ടി, ആ പിന്നെ നമ്മൾ കുറേ കൃഷിയിലുള്ള കുറേ മാറ്റങ്ങൾ.
ഉം.
റബ്ബർ പണ്ട് കാലത്ത് അറുപത്തിരണ്ടിന് മുമ്പ് അറുപതുകൾക്ക് മുമ്പ് റബ്ബറില്ലായിരുന്നു. പിന്നെ റബ്ബർ തോട്ടങ്ങൾ വന്നപ്പോഴത്തേനും നമ്മളതിനകത്ത് ചിരട്ട പിടി അങ്ങനത്തെ കുറേ കാര്യങ്ങളായി, അതിനകത്ത് വെള്ളം ഇരിക്കുന്ന സാധനങ്ങൾ, അതിൻ്റെ ഇല അഴുകിയിട്ട് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, പല കൃഷിയുടെ ഇത് കാര്യങ്ങൾ മാറ്റങ്ങളുണ്ട്. പിന്നെ നമ്മൾ തടയണകളായിട്ടൊക്കെ കെട്ടി. നഗരങ്ങളിൽ നമ്മൾ പണ്ട് കാലത്ത് ഈ ഒരു ഡ്രെയിനേജ് സിസ്റ്റം എല്ലാ നഗരങ്ങളിലും, കൊച്ചിയിലുണ്ടായിരുന്നു, കനാലുണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോടെന്ന് പറഞ്ഞാൽ അവിടെ നഗരത്തിന് മധ്യത്തിൽ കൂടി ഉണ്ടായിരുന്നു. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലോ മറ്റോ ആണ് അവിടെ ഒരു ഒരു സ്യൂവേജ് ട്രീറ്റ്മെൻറ്റ് സിസ്റ്റവും മെയിൻ സിസ്റ്റവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതുപോലെ എല്ലാ ഡ്രെയിനേജും വളരെ പക്കായിട്ട് അവിടെ ചെയ്തിരുന്നു.
ഉം.
നമ്മുടെ കൊച്ചിയിലും ചെയ്തിരുന്നു. പക്ഷേ നമ്മൾ പിന്നീട് ഇതൊന്നും ശ്രദ്ധിക്കാതെ ഈ ഡ്രെയിനേജിനെ പറ്റി ശ്രദ്ധിക്കാത്തൊരവസ്ഥയുണ്ടായി. അടുത്തൊരു കാര്യം, നമ്മൾ ഈ ഡ്രെയിനേജ് ചാനലുകളിലേക്കും പുഴകളിലേക്കുമൊക്കെ നമ്മൾക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ അങ്ങോട്ട് വലിച്ചെറിയുന്നൊരവസ്ഥ, അതായത് വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു അഭാവം, അത് നമ്മളുടെ ഒരു ഇൻഡിസിപ്ലിൻ കൊണ്ട് അപ്പോൾ അവിടെ മുഴുവൻ ക്ലോഗ്ഡായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥ. പിന്നെ നമ്മളുടെ ഭരണക്കാരുടെ ഒരു അനാസ്ഥ, അവർ എല്ലാ വർഷവും മഴയ്ക്ക് മുമ്പ് ഓട ക്ലീൻ ചെയ്യുക, അതിലെ ഒഴുക്ക് മെയിൻറ്റെയിൻ ചെയ്യുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അതിന് പൈസ ഒക്കെ ബഡ്ജറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്രാവശ്യം അത് മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞിട്ടും അവർക്കത് ഓട ക്ലീൻ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഓട ക്ലീൻ ചെയ്തില്ലെങ്കിൽ മഴ വെള്ളം വരുമ്പോഴത്തേനും ഇത് ബ്ലോക്ക്ഡും ആണെങ്കിൽ കെട്ടിക്കിടക്കുമല്ലോ, കൊതുക് പെരുകും, ഡെങ്കിപ്പനി ഉണ്ടാവും. അപ്പോൾ അത് ഈ പറഞ്ഞ വെള്ളം കെട്ടിക്കിടക്കുന്നതിൻ്റെയും ഡ്രെയിനേജിൻ്റെയും ഓടകളുടെയും ഒക്കെ ഒരു പ്രശ്നം തന്നെയാണ്.
നമ്മൾ ഈ ടെക്നോളജി ഹബ്ബാവുമെന്ന് പറയുന്നു. ഈ പനി എന്ന പോലുള്ള പകർച്ചവ്യാധികൾ കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും ടെക്നോളജി ഉണ്ടോ?
പനി വരാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലൊന്ന് ഞാൻ ഇമ്മ്യൂണിറ്റിയുടെ കാര്യം പറഞ്ഞല്ലോ, അതൊരു ഹെൽത്ത് ടെക്നോളജി എന്ന് വേണമെങ്കിൽ തന്നെ പറയാൻ പറ്റും. അപ്പോൾ അത് ഇൻഡിവിജ്വലായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഗവൺമെൻറ് തലത്തിലല്ലെങ്കിൽ പബ്ലിക്കായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ ടെക്നോളജിക്കൽ ആസ്പെക്റ്റാണ്, വന്നു കഴിഞ്ഞാൽ എങ്ങനെ ട്രീറ്റ് ചെയ്യുമെന്നുള്ളതിൻ്റെ കാര്യങ്ങളെ പറ്റിയും ടെക്നോളജിക്കൽ ആസ്പെക്ട്സ് ഉണ്ട്. ഇനി മൂന്നാമതൊരു ടെക്നോളജിക്കൽ ആസ്പെക്റ്റ് എന്ന് പറയുന്നത് ഈ ഡ്രെയിനേജ് എപ്പോഴും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ടെക്നോളജി നമുക്കില്ലേ, നമുക്കത് ചെയ്തുകൂടെ? അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് തിരുവനന്തപുരം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ അവിടെയാണെങ്കിൽ കനാലുകളൊക്കെ ഡ്രെയിൻ ചെയ്ത് സൂക്ഷിക്കണ്ടേ, കാലാകാലങ്ങളിൽ ഡ്രെയിൻ ചെയ്ത് സൈഡിലുള്ള എൻക്രോച്ച്മെൻറ്റൊക്കെ കളഞ്ഞ് സൈഡുമൊക്കെ I mean കപ്പാസിറ്റിയിൽ വെള്ളം പോകത്തക്ക വിധത്തിൽ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ ഒഴുക്കുണ്ടാകുകയുള്ളൂ, കെട്ടിക്കിടക്കുന്ന പരിപാടി അവസാനിക്കുകയുള്ളൂ. അവർ ജർമ്മനിയിൽ നിന്നൊരു മെഷീൻ ഇമ്പോർട്ട് ചെയ്തു, മോഡേൺ മെഷീൻ എന്ന് വെച്ചാൽ അത് ടെക്നോളജിയാണല്ലോ, മോഡേൺ മെഷീൻ ഇമ്പോർട്ട് ചെയ്തു.
അതെ.
പക്ഷേ ഇമ്പോർട്ട് ചെയ്തിട്ട് അത് ഏകദേശം ഒരു ഒരു ഒന്നോ രണ്ടോ മാസം ഉപയോഗിച്ചു, അതിനുശേഷം അത് വെറുതെ ഇട്ടിരിക്കുക.
കാരണം അത് ഉപയോഗിക്കുന്നില്ല. അതുപോലെ നമ്മുടെ ഇവിടുത്തെ ഒരു മദ്രാസിൽ പോയി കണ്ടിട്ട് മദ്രാസിലുള്ള പോലെ ഒരു ഓട ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു മെഷീൻ എന്ന് പറഞ്ഞ് കൊച്ചി നഗരസഭയെ മറ്റോ വാങ്ങിച്ചിരുന്നു.
ഉം.
പക്ഷേ ഈ ടെക്നോളജി ഈ വെള്ളം ഒഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടും ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെയുള്ള ടെക്നോളജികൾ നമ്മൾ ഇവിടെ ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കാത്തതിൻ്റെ കാരണം പലർക്കും ഈ പറഞ്ഞ ഓട ഈ പഴയ കാലത്തെ പോലെയുള്ള മാനുവലായിട്ട് ക്ലീൻ ചെയ്യുന്നതിലുള്ള ചില കോഴയോ അല്ലെങ്കിൽ കമ്മീഷനോ ഒക്കെ കിട്ടാൻ വേണ്ടിയായിരിക്കാം. മെഷീൻ വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഗതി പെട്ടെന്ന് ചിലപ്പോൾ കാര്യങ്ങൾ നടന്നു പോകുമല്ലോ. അതുപോലെ കനാലുകൾ ഡ്രഡ്ജ് ചെയ്യുക, ക്ലീൻ ചെയ്യുക എന്നുള്ളതും അതും ഒരു കരാറുകാർക്ക് വേണ്ടിയിട്ട് ആയിരിക്കും മെഷീൻ ചിലപ്പോൾ കേടായി പോയത്. അപ്പോൾ ടെക്നോളജി ഉണ്ട് നമുക്ക് കനാലുകൾ ക്ലീൻ ചെയ്യാനും ഓടകൾ ക്ലീൻ ചെയ്യാനും ഡ്രഡ്ജ് ചെയ്യാനും ഒഴുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും കൊതുകില്ലാതിരിക്കാൻ വേണ്ടി അവസ്ഥയ്ക്കും കൊതുകിനെ നശിപ്പിക്കാൻ വേണ്ടി ടെക്നോളജി ഇല്ലേ? നമ്മളൊരു വികസിത രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ഒരു നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കൊതുകുണ്ടോ?
ഇല്ല.
കൊതുകില്ലാതിരിക്കാൻ വേണ്ടിയുള്ള ടെക്നോളജി ഉണ്ട്. പക്ഷേ കൊതുകിനെ നമുക്ക് പല വിധത്തിൽ അത് അത് ഒരു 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 പെസ്റ്റായിട്ടോ അല്ലെ pest management pest management technology എന്നൊക്കെ പറഞ്ഞിട്ട് എൻറ്റമോളജി എൻ്റെ ഒരു വകുപ്പിൽ വരുന്നൊരു കാര്യമാണത്. അപ്പോൾ അതിനെ അട്രാക്റ്റ് ചെയ്യാം, റിപ്പല്ല് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ അട്രാക്റ്റ് ചെയ്തിട്ട് കൊല്ലാം, ഫിറോമോൺ ട്രാപ്സ് എന്നൊക്കെ പറഞ്ഞ് കുറേ അങ്ങനെ കുറേ ടെക്നോളജികളുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ടെക്നോളജിയും കേരളത്തിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഡെങ്കിപ്പനി പടരുന്നതും കൂടുതൽ ആളുകൾ മരിക്കുന്നതും.
കൂടുന്ന സ- ഈ നമ്മുടെ നഗരത്തിൽ പുതിയതായിട്ട് വെക്കുന്ന ഈ കെട്ടിടങ്ങൾക്കൊക്കെ അവര് കറക്റ്റ് ആയിട്ട് ആ ഡ്രെയിനേജ് സിസ്റ്റം ഫോളോ ചെയ്യുന്നുണ്ടോ? അതോ ഒരു പേരിന് വേണ്ടി മാത്രം വെച്ചേക്കുന്നതായിട്ട് മാറിക്കഴിഞ്ഞോ?
നമ്മുടെ അർബൻ പ്ലാനിങ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ നഗരസഭ, പഞ്ചായത്ത്, ഇതൊക്കെയാണ് ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് മുമ്പും തുടങ്ങുന്നതിന് മുമ്പ് ഒരു പെർമിറ്റ്, അതിനുശേഷം അവസാനം ഒരു പെർമിറ്റ്, ഇതൊക്കെ കൊടുക്കുന്ന ഈ പെർമിറ്റിൻ്റെ ഉദ്ദേശം എന്താണ്? ഈ ബിൽഡിംഗ് കോഡുണ്ട്, അതിൻ്റെ അകത്ത് എങ്ങനെയൊക്കെയാണ് ഇത് പണിയേണ്ടതെന്നുള്ള കാര്യമുണ്ട്. കാലാകാലങ്ങളിൽ അത് പരിഷ്കരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വെള്ളം അകത്തേക്ക് പോകുന്ന അത്രയും വെള്ളം തന്നെ പുറത്തേക്കും വരുമല്ലോ.
അതെ
പുറത്തേക്ക് വരുന്ന വെള്ളം എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊക്കെ ബിൽഡിംഗ് ഈ നിയമത്തിലുണ്ട്. ഈ അർബൻ പ്ലാനിംഗ് ഡിപ്പാർട്ട്മെൻറ്റും നഗരസഭകളും തീർച്ചയായിട്ടും നിയമങ്ങൾ കർശനമായിട്ട് പാലിച്ചാൽ, അല്ലെങ്കിൽ അവർ പെർമിറ്റ് കൊടുക്കുന്ന ബിൽഡിങ്ങുകൾക്ക് നിയമങ്ങളെല്ലാം പൂർണ്ണമായിട്ട് പാലിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഡെങ്കിപ്പനി ഇതുപോലൊരു ആശങ്കയിലേക്ക് എത്തില്ല. കാരണം ഡ്രെയിനേജ് പ്രോപ്പറായിട്ട് നടക്കും. അതുപോലെ സമയത്ത് ആ ഈ ഓടകളും കാര്യങ്ങളും ഒക്കെ ക്ലീൻ ചെയ്ത് പോവുക. പിന്നെ എങ്ങോട്ടാണ് ഈ വെള്ളം പോകുന്നത്? ഈ ഒരു ഒരു സോഴ്സ് ഉണ്ടെങ്കിൽ അതിനൊരു സിങ്ക് ഉണ്ടാകുക എന്ന് പറഞ്ഞൊരു ഒരു ഒരു കൺസെപ്റ്റ് ഉണ്ട്.
അതെ
സോഴ്സ് സിങ്ക് റിലേഷൻഷിപ്പ് എന്ന് പറയും. മഴ പെയ്ത് വരുന്ന വെള്ളം, ഒഴുകി വരുന്ന വെള്ളം, അതൊക്കെ സിങ്ക് എവിടെയെങ്കിലും ഉണ്ടാവണ്ടേ?
അതെ അതെ
അത് അത് അതൊക്കെ ഈ planning department, urban planning department ഒരു ഒരു അങ്ങനെ വകുപ്പുണ്ടല്ലോ, നഗര കാര്യ വകുപ്പിൻ്റെ കീഴിൽ, അതുപോലെ അല്ലെങ്കിൽ ഈ കോർപ്പറേഷൻ, അവരുടെ ഹെൽത്ത് എന്ന് പറയുന്ന സ്റ്റാൻഡിങ് കമ്മിറ്റിയും ചെയർപേഴ്സണും അങ്ങനത്തെ കക്ഷികളൊക്കെ ഉണ്ട്. അപ്പം ഇത് അവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അർബൻ പ്ലാനിങ് ഡിപ്പാർട്ട്മെൻറ്റ് പ്ലാനിങ് സ്റ്റേജിൽ പെർമിറ്റ് കൊടുക്കുന്ന പണിയാനുള്ള ചില സ്ഥലങ്ങളിൽ ബിൽഡിംഗ് പണിയാൻ പാടില്ല. കാരണം ചിലപ്പോൾ അവിടെ ഡ്രെയിനേജ് ബ്ലോക്ക് ആകുന്നതായിരിക്കാം.
അതെ,
ചിലയിടത്ത് കനാല് കയ്യേറിയിട്ട്, ഇവിടെ ഇവിടെ എനിക്കറിയാം, ഞാൻ വിജിലൻസ് ഇരുന്നപ്പോഴത്തേക്കും കനാല് കയ്യേറിയിട്ട് വലിയ ബിൽഡർ ബിൽഡിങ് പണിതിട്ടുണ്ട്. ഈ ഇവിടുത്തെ പുഴ കയ്യേറിയിട്ട് ആശുപത്രി പണിതിട്ടുണ്ട്. കനാല് കയ്യേറിയിട്ട് മോളുകൾ പണിതിട്ടുണ്ട്. അതിനത് ഇവിടെ ആരെങ്കിലും ആരെങ്കിലും തിരിഞ്ഞു നോക്കുന്നുണ്ടോ? പക്ഷേ അതിൻ്റെയൊക്കെ ഫലം നമ്മൾ ജനങ്ങൾ, പൊതുജനങ്ങൾ ഈ പനിയായിട്ടും അതിൻ്റെ മരണമായിട്ടുമൊക്കെ നമ്മൾ അനുഭവിക്കുകയാണ്.
അനുഭവിക്കുന്നു. ഈ നഗരത്തിലെ വേസ്റ്റ് മാനേജ്മെന്റും പനികളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
നഗരത്തിലെ വേസ്റ്റ് മാനേജ്മെൻറ്റും പനിയും തമ്മിൽ ഡയറക്റ്റായിട്ട് ബന്ധമുണ്ട്. കാരണം ഒന്നീ ഡെങ്കിപ്പനി ഏറ്റവും അധികം ഉണ്ടാകുന്നത് നഗരത്തിലാണ്, മറ്റു പ്രദേശങ്ങളിലില്ലെന്നല്ല, പക്ഷേ നഗരത്തിലാണ് കൂടുതലുണ്ടാകുന്നത്. ഏറ്റവും അധികം വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇറസ്പോൺസിബിളായിട്ട് മോശമായിട്ട് ചെയ്യുന്ന നഗരത്തിലാണ് ഏറ്റവും അധികം പനി ഉണ്ടാകുന്നത്, കൊച്ചി ഉദാഹരണത്തിന്.
ഉം.
അപ്പം വേസ്റ്റ് മാനേജ്മെൻറ്റ് ബ്രഹ്മപുരം എന്നൊക്കെ പറഞ്ഞ് കത്തുകയും അത് അവിടുന്ന് അവിടുത്തെ വേസ്റ്റ് ഇങ്ങനെ ഒഴുകി പോവുകയും ഇവിടുത്തെ ഓടകളിലൊക്കെ പ്ലാസ്റ്റിക് കൊണ്ട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞു കിടക്കുകയും വേസ്റ്റ് എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് മനുഷ്യർക്കും വിവരമില്ല. വേസ്റ്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷേ കളക്ട് ചെയ്ത ശേഷം എങ്ങോട്ട് കൊണ്ടുപോകും? എല്ലാം അവിടുത്തെ കൊണ്ടുപോയി ഡംപ് ചെയ്യും.
അതെ
അപ്പം അവിടെ ഡംപ് ചെയ്യാൻ പറ്റാത്തപ്പോഴത്തേക്കും വേറെ എവിടെയെങ്കിലും കൊണ്ടാകും. അപ്പം ഈ വേസ്റ്റ് എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് എല്ലാവർക്കും ഇൻഡിവിജ്വൽ ലെവലിലും കളക്റ്റീവായിട്ട് നമ്മുടെ നഗരത്തിൻ്റെ ലെവലിലും വാർഡ് ലെവലിലും ഒക്കെ കംപ്ലീറ്റ് വേസ്റ്റ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒന്നും ഒരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കൂടും കവറും ഒരു വെള്ളത്തിൻ്റെ കുപ്പിയും ഓടയിലേക്ക് പോവില്ല.
അതെ.
പലയിടത്തും ഇത് ഓടയിലേക്ക് പോകും. അത് കഴിഞ്ഞ് എവിടെയെങ്കിലും ചെറിയ കൾവേർട്ട് പോലെ ഒരു റെസ്ട്രിക്റ്റഡ് ആകുമ്പോഴത്തേനും അവിടെ എല്ലാം അവിടെ അടിഞ്ഞുകൂടും. അതുപോലെ ഈ ഡ്രെയിനേജ് സ്ഥലങ്ങളിൽ കുറേ കാട് പോലത്തെ ഇത് വീഡ്സ് എന്ന് പറയും, അത് അത് വളരുമ്പോഴത്തേനും അതേ പോയി ഇത് സ്റ്റക്കായി നിൽക്കും. അപ്പോഴത്തേനും ഇത് ഒഴുക്ക് കുറയില്ല. ഇതെല്ലാം ഈ വേസ്റ്റ് ഒഴുക്ക് കുറയ്ക്കുന്നൊരു പരിപാടിയാണ്, ബ്ലോക്കാക്കുന്നു, ഒഴുക്ക് കുറയ്ക്കുന്നു. അപ്പോഴത്തേനും അതെല്ലാം പിന്നെ ഈ ഈ കുപ്പികളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കുകളൊക്കെ എവിടെയെങ്കിലും കിടക്കുമ്പോഴത്തേനും അതിൻ്റെ കുറച്ച് വെള്ളം കുറച്ച് കയറി കയറി കിടക്കാം. അപ്പോൾ കൊതുകിനത് പടരാനുള്ളൊരു സൗകര്യം. അപ്പം വേസ്റ്റ് മാനേജ്മെൻറ്റ് വളരെ ഉദാസീനതയോടുകൂടി ചെയ്യുന്ന ഒരു കാര്യമാണ് കേരളത്തിൽ. അപ്പോൾ അത് പനി പടരുന്നതിൻ്റെ പ്രധാന കാരണം തന്നെയാണ്.
എല്ലാ വർഷവും ജനങ്ങൾ ഈ ഒരു പനി അനുഭവിക്കേണ്ടി വരുമോ?
കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു കഴിഞ്ഞ ഒരു അഞ്ചെട്ട് പത്ത് വർഷമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വർഷവും ഇതേപോലെ പോവുകയാണെങ്കിൽ അനുഭവിക്കേണ്ടി വരും. കാരണം എല്ലാ വർഷവും പനി ഇപ്പോൾ വരുന്നുണ്ട്, പലവിധ പനികൾ.
കുറെ ആൾക്കാര് ആ
ചിലപ്പോൾ എലി എലിപ്പനിയായിരിക്കാം, ഡെങ്കിപ്പനിയായിരിക്കാം, പക്ഷിപ്പനിയായിരിക്കാം, അല്ലെങ്കിൽ നിപ്പ പനിയായിരിക്കാം. അങ്ങനെ കുറേയധികം പനികൾ വരുന്നുണ്ട്, പുതിയ പുതിയ പനികളും വരുന്നുണ്ട്. മഞ്ഞപ്പിത്തം എന്നുള്ള പണ്ട് കാലത്തെ തുടങ്ങുകൾ ഇപ്പോഴും അതുണ്ട്. അപ്പോൾ ഈ പനികൾ വരുമ്പോഴത്തേനും ഒരു വലിയ മുറവിളി ഉണ്ടാവും, മീഡിയയിലൊക്കെ ഉണ്ടാവും.
അതെ.
മുഖ്യമന്ത്രി ചിലപ്പോൾ ഒരു മീറ്റിംഗ് വിളിക്കും, അല്ലെ മന്ത്രി ഒരു മീറ്റിംഗ് വിളിക്കും. അതിനുശേഷം പിന്നെ ഒരു പ്രഖ്യാപനം ഉണ്ടാവും, മന്ത്രിയുടെ പ്രഖ്യാപനം. പിന്നെ മന്ത്രിയുടെ അല്ലെങ്കിൽ നഗരസഭ മേയറിൻ്റെ അവരുടെയൊക്കെ ഉറപ്പുകളുണ്ടാവും. ഇപ്പം ഈ ഉറപ്പുകൾ, പ്രഖ്യാപനങ്ങൾ, മീറ്റിങ്ങുകൾ, ഈ ഓരോ മുറവിളികൾ അതെല്ലാ വർഷവും ഉണ്ടാവും. അത് കഴിഞ്ഞ് ഈ ഒരു ഒരു മഴ കുറയുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ ആകുമ്പോഴത്തേനോ അല്ലെങ്കിൽ മനുഷ്യർ ആശുപത്രിയിലൊക്കെ പോയി അതിൻ്റെ ഒരു സീസൺ കഴിയുമ്പോഴത്തേനും വീണ്ടും ഈ മന്ത്രിയും കാണില്ല, ഈ പ്രഖ്യാപനക്കാരെയും കാണത്തില്ല, ഉറപ്പ് നൽകിയവരെയും കാണത്തില്ല, ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെയും കാണത്തില്ല. പിന്നെ വീണ്ടും അടുത്ത വർഷം ഈ ഒരു സമയമാകുമ്പോഴത്തേനും വീണ്ടും പനി വരും. അപ്പോൾ ഇത് എല്ലാ വർഷവും തുടരുന്നൊരു പ്രക്രിയയാകുന്നതിൻ്റെ പ്രധാന ഉത്തരവാദിത്തം നമ്മുടെ സർക്കാരാണ്. ഇപ്പോൾ സർക്കാർ എല്ലാ വർഷവും ഈ സമയത്ത് പനി ഉണ്ടാകുമെന്ന് അറിയാമെങ്കിൽ ഈ സമയത്ത് പനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, ജനങ്ങൾ മരിക്കാതിരിക്കാൻ വേണ്ടി ഉള്ള നടപടികൾ എടുക്കേണ്ടതാണ്. അതിൻ്റെ ഉത്തരവാദിത്വം ഈ ആരോഗ്യവകുപ്പ് എന്ന് പറയുന്നൊരു വകുപ്പിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന മന്ത്രി. അപ്പോൾ ആ മന്ത്രിക്ക് എല്ലാ വർഷവും ഇത് ഉണ്ടാകുന്നതാണെന്നുള്ളത് ഇപ്പോൾ കണക്കുണ്ടല്ലോ, എല്ലാ വർഷവും ഡേറ്റ എടുക്കുന്നുണ്ടല്ലോ, എല്ലാ വീട്ടിലും വന്നൊക്കെ ഡേറ്റ എടുക്കുന്നുണ്ട്, പനിയുണ്ടോ എന്നൊക്കെ ചോദിച്ച് വരുന്നുണ്ടല്ലോ.
അതെ
അപ്പം ഡേറ്റ അവർക്കുണ്ട്. അപ്പോൾ അത് എത്ര പേർക്ക് എവിടെയൊക്കെയാണ് കൂടുതൽ ഉണ്ടാകുന്നത്, പനി ഏറ്റവും അധികം ഉണ്ടാകുന്ന മലപ്പുറം ജില്ലയാണെന്നുള്ളത് കണക്കുണ്ട്. അപ്പം ഒരു ദിവസം തന്നെ പതിനയ്യാ പതിനായിരത്തിൽ കൂടുതൽ പനികൾ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പനി എവിടെയൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതാ പറഞ്ഞ, എവിടെ ഞാൻ മലപ്പുറം എന്ന് പറഞ്ഞത് ഏറ്റവും പനി ഉണ്ടാകുന്ന മലപ്പുറം ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനി ഇല്ലാത്ത സ്ഥലങ്ങളാണ്, അവിടെ ശ്രദ്ധിക്കണ്ട.
അതെ
ആ അപ്പം പനി കൂടുതലുള്ളിടത്ത് കൂടുതൽ ശ്രദ്ധിക്കണം. അപ്പം അത് ഗവൺമെൻറ്റും അതിൻ്റെ മന്ത്രിയും ആണ് ഈ എല്ലാ വർഷവും പനി ഉണ്ടാകുന്നതിൻ്റെ ഉത്തരവാദി. ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാകാം, പിറ്റേ വർഷം ചിലപ്പം നമ്മുടെ അതിൻ്റെ അതിൻ്റെ പണികൾ, പ്രതിരോധ പണികളോ അല്ലെങ്കിൽ അതിൻ്റെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള നടപടികളൊന്നും പൂർത്തിയായിട്ടുണ്ടാവില്ല.
ഉം അതെ.
പക്ഷേ ഇത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇത് എല്ലാ വർഷവും ഉണ്ടാകുന്നുണ്ടെങ്കിൽ മന്ത്രി ഉത്തരവാദിയാണ്.
ഈ ഡെങ്കിപ്പനിക്കൊപ്പം പകരുന്ന മറ്റ് പകർച്ചവ്യാധികൾ ജനങ്ങൾക്കൊരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ?
ഈ ഡെങ്കിപ്പനി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ആശങ്കയുള്ള പനിയാണ്. പക്ഷേ ഈ ഡെങ്കിപ്പനി മാത്രമാണ്. അടുത്ത കാലത്ത് എന്തോ അമീബ, എന്തോ തലച്ചോറ് തിന്നുന്നൊക്കെ പറഞ്ഞ് എൻസെഫാൽ അമീബിക് എൻസെഫാലിറ്റിസ്, ആ അത് മലിനജലത്തിൽ വളരുന്ന അമീബയാണ്.
അതെ, വൃത്തിയില്ലാത്ത തോടുകളിലൊക്കെയാണ് കൂടുതലായിട്ട് കാണുന്നത്. അതെ.
അപ്പോൾ അതും ബേസിക്കലി ഈ ഡ്രെയിനേജ് പ്രോപ്പറായിട്ട് നടക്കാത്തത് കൊണ്ട്, പിന്നെ നമ്മളുടെ ജലം മലിനമായിട്ട് കിടക്കുന്ന പാടില്ലല്ലോ. ആക്ച്വലി വെള്ളം ശുദ്ധമായിരിക്കണം. അമ്പത് വർഷം മുമ്പ് കേരളത്തിലെ പുഴകളിലും കനാലുകളിലൊക്കെ വെള്ളം ഏറെക്കുറെ ശുദ്ധമായിരുന്ന തടാകങ്ങളിലൊക്കെ. പക്ഷേ നമ്മളുടെ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് തടാകത്തിൻ്റെ സൈഡിലും ഇപ്പം കൊല്ലത്താണ് അഷ്ടമുടിയുടെ സൈഡിൽ കൊണ്ടുപോയിട്ടാണ് ഈ വേസ്റ്റെല്ലാണ്ട് കൊല്ലം നഗരത്തിൽ തന്നെ കൊണ്ടുപോയിടുന്നത്. നമ്മുടെ ഇവിടെ ഈ ചിത്രപ്പുഴ എന്ന് പറയുന്നൊരു പുഴയുടെ സൈഡിലെ കൊണ്ടുപോയി ബ്രഹ്മപുരത്ത് കൊണ്ടുപോയി ഇടുന്നത്. ആ പുഴയിൽ കൂടെ ഇതെല്ലാം കൂടെ ലീച്ചസ് ഒഴുകി എല്ലായിടത്തേക്ക് പോകുമല്ലോ. അപ്പോൾ എല്ലാ നഗരങ്ങളിലും അങ്ങനെയൊക്കെ തന്നെ. ബാക്കി പഞ്ചായത്തുകളിലാണല്ലോ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഞാൻ ഈ തേക്കടിയിൽ ഒരു പഞ്ചായത്തിൽ പോയി, അവർ അവാർഡൊക്കെ കിട്ടിയതാണ് നല്ല വേസ്റ്റ് മാനേജർ എന്ന് പറഞ്ഞു. പക്ഷേ അവരുടെ വേസ്റ്റ് മാനേജർ കാണാൻ വേണ്ടി പോയപ്പോഴത്തേന് അവർ ഈ വലിയ വലിയ ചാക്കിൽ ലോറിക്ക് അവിടെ കൊണ്ടുവന്നിട്ട് അല്ലെ കൊണ്ടുവന്നിട്ട് ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഉരുട്ടും. അതാണ് അവരുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ്. അപ്പം ഇങ്ങനെയുള്ള വേസ്റ്റ് ആ വേസ്റ്റ് അവിടെ ചെന്നപ്പോഴത്തേനും അതിനകത്ത് വെള്ളം കെട്ടിക്കിടക്കുകയും അവിടെ കൊതുകോ അല്ലെങ്കിൽ എലി വരികയും അങ്ങനെ എലിപ്പനി, പക്ഷിപ്പനി, അങ്ങനെ പല പല സാധനങ്ങൾ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പനി വരാതിരിക്കാൻ വേണ്ടി ടെക്നോളജി ഉണ്ട്. അതായത് ഡ്രെയിനേജ് ചെയ്യാനും ഓട ക്ലീനാക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അതിനുവേണ്ടി സെപ്പറേറ്റ് സജ്ജീകരണങ്ങൾ, മനുഷ്യർക്ക് ബോധവൽക്കരണം നേരത്തെ തന്നെ നടത്തുക. ഇത് ഇന്ന സമയത്ത് പനിയുണ്ടാകും, പനിയുണ്ടായിരിക്കാൻ വേണ്ടിയത് ഈ ആശാ വർക്കർ എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലൊക്കെ പോകുന്നുണ്ടല്ലോ.
അതെ അതെ
അവർ വന്നിട്ട് നമ്മൾ ചോദിക്കുന്നത് ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് നോക്കും. ഇപ്പോൾ എൻ്റെ വീട്ടിലും വരുന്നുണ്ട്, വെള്ളം കെട്ടിക്കിടക്കുന്നു ചോദിക്കും. ഇപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിലുള്ള പാടം കാണിക്കുക, ആ പാടം എടുത്ത് മുഴുവൻ വെള്ളം കെട്ടിക്കിടക്കുക. അപ്പോൾ കേരളത്തിലുള്ള മിക്ക പാടങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായത് രണ്ടായിരത്തി എട്ടിലെ നമ്മൾ ഉണ്ടായ നിയമം നടപ്പാക്കുന്നതിലുള്ള അപാകത കൊണ്ടാണ്.
അതെ.
കാരണം നല്ല ഉദ്ദേശത്തിന് വേണ്ടി നെൽവയൽ നികത്തരുതെന്ന് പറഞ്ഞിട്ട് നിയമം ഉണ്ടാക്കി. അപ്പോഴത്തേന് നെൽവയലിന് ഒരു ബാങ്കിൽ കൊണ്ടുപോയി ലോൺ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നെൽവയൽ ബാങ്കുകാരെടുക്കത്തില്ല. ലോ ഒരു ഒരു വിലയില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ സ്ഥലം പോയി. അപ്പോഴത്തേന് എല്ലാവരും ഇത് നികത്താൻ വേണ്ടിയുള്ള ഒരു ഒരു വെപ്രാളത്തിലായി. ഇപ്പം തന്നെ രണ്ടേ മുക്കാൽ ലക്ഷം ആപ്ലിക്കേഷൻ കെട്ടിക്കിടക്കുന്നത് പറയുന്നത് എല്ലാവർക്കും നികത്തണം. പിന്നെ പല വിധത്തിലുള്ള മാഫിയ പരിപാടി നികത്തുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് ഇതെല്ലാം മുറിഞ്ഞ് വെള്ളം ഒഴുക്കി നിന്നു. പണ്ട് കാലത്തെ പാടങ്ങളിൽ വെള്ളം ഒഴുകി പോകുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം പാടങ്ങളെല്ലാം വെള്ളി വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളായി. അപ്പോൾ ഈ പഞ്ചായത്തിൽ നിന്ന് വരുന്ന ആശാ വർക്കറോട് ഈ പാടത്തെ വെള്ളം കെട്ടിക്കിടക്കുന്ന കണ്ടില്ലെന്ന് ചോദിച്ചാൽ അവർക്ക് മറുപടിയില്ല. അതിന് പകരം നിങ്ങളുടെ ഒരു ചിരട്ടയിൽ വെള്ളം കെട്ടിക്കിടക്കണ്ടല്ലോ, ബക്കറ്റ് വെള്ളം ഇരിപ്പുണ്ടോ, അതൊക്കെയാണ് അവർ നോക്കത്തുള്ളൂ. വലിയ വെള്ളക്കെട്ടുകൾ വെറുതെ കിടക്കുക, വെള്ളിക്കെട്ട്, അത് അത് മുഴുവൻ കൊതുകിൻ്റെ ഒരു ഒരു ബ്രീഡിങ് സെൻ്ററാണല്ലോ. അപ്പോൾ നമ്മൾ വളരെ വികലമായ നിയമം നിർമ്മാണങ്ങളും നിയമം നടപ്പാക്കലും അതുപോലെ ഉള്ള ടെക്നോളജി ഉപയോഗിക്കാതിരിക്കുന്നതിലൂടെയൊക്കെയാണ് ഈ പല വിധത്തിലുള്ള പനികൾ കേരളത്തിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് എല്ലാ വർഷവും നമ്മളെ ദുരിതത്തിലാക്കുന്നത്.
ഇങ്ങനെയുള്ള പകർച്ചപ്പനികൾ കൂടുന്നതനുസരിച്ച് ഗവൺമെന്റ് ആശുപത്രിയിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ടോ?
ഗവൺമെൻറ് ആശുപത്രികളിൽ സൗകര്യങ്ങളുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഒരു ദിവസം പതിനായിരം പേർക്ക് ഒരു പ്രദേശത്ത് പനി വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ആശുപത്രിയിലുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. അപ്പോൾ അതിനാണ് നമ്മൾക്ക് ഒരു ഭരണ ഭരണമുണ്ടല്ലോ. അപ്പോൾ ഏത് സ്ഥലത്താണ് കൂടുതൽ പനി ഉണ്ടാകുന്നത്? മലപ്പുറം ജില്ല ഇപ്പോൾ ഒന്നാം നമ്പറാണ് പനിയിൽ. അപ്പോൾ മലപ്പുറം ജില്ല ഒന്നാം നമ്പറാണെങ്കിൽ അവിടുത്തെ ആശുപത്രികളിൽ അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണമെന്ന് മുൻകൂട്ടി നമ്മൾ കാണണം. പനി കൂടുതലുള്ള സ്ഥലങ്ങൾ ഒരു അഞ്ച് വർഷത്തെ ഡേറ്റ എടുത്തു കഴിഞ്ഞാൽ കിട്ടുമല്ലോ, ട്രെൻഡ് കിട്ടും, സ്ഥലങ്ങൾ കിട്ടും.
അതെ
അതനുസരിച്ചിട്ടൊരു പ്ലാനിങ് നമ്മൾ നടത്തുന്നില്ല. അതുപോലെ എറണാകുളം നഗരത്തിൽ കൊതുക് ഭയങ്കര കൂടുതലാണ്.
അതെ.
അത് എല്ലാ വർഷത്തെ ഡേറ്റ ഉണ്ടല്ലോ, കൊതുക് ഇവിടെ കൂടുതലാണെന്നുള്ളത് അറിയാം. അപ്പോൾ ഈ കൊതുകിനും അതിന് മുമ്പേ തന്നെ അതിനുള്ള ടെക്നോളജി ഉണ്ടല്ലോ. ഇത് ഓട ആയിക്കോട്ടെ വെള്ളം ഒഴുകാനും കനാലിന് വീതി കൂട്ടി അത് ഒഴുകാനും അനധികൃതമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ബിൽഡിങ്ങുകളുണ്ട്. അതായത് വലിയ കൊമ്പത്തെ അവരാണേലും അവൻ്റെ അത് പൊളിച്ചു കളയാനുള്ള ഒരു നിയമം ഉണ്ടാവേണ്ട ഇവിടെ. അത് അത് ഭരണക്കാർ ചെയ്യേണ്ടതാണ്. പക്ഷേ വലിയ കൊമ്പത്തുള്ളവൻ ഈ കനാലിൽ ഒക്കെ കയ്യേറി ബിൽഡിങ്ങോ എന്തെങ്കിലുമൊക്കെ പണിത് കഴിഞ്ഞാൽ പൊളിച്ചു നിൽക്കുന്നില്ല.
നമ്മുടെ എറണാകുളത്ത് തന്നെ ഒരു വലിയ മാളിന്റെ ഏഹ്, ഭാഗത്തായിട്ട് ഡ്രെയിനേജിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്.
ഓക്കെ
അവിടെ നമ്മൾ പോകുമ്പം, ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോഴാണേലും നമുക്ക് അടുത്ത് നിൽക്കാൻ പറ്റാത്ത പോലെ സ്മെല്ലാണ് അതിൽ നിന്ന് വരുന്നത്.
ഓക്കെ
ഇങ്ങനെയുള്ള ആ, ഈ വൃത്തിയില്ലാത്ത തോടുകളും ഡ്രെയിനേജ് ബ്ലോക്ക് കിടക്കുന്നിടത്തുമാണ് ഈ ഡെങ്കു മെയിനായിട്ട്.
അല്ല, അത് അഴിമതിയുടെ ഒരു സംഭവമാണ് ആ ഒരു മോളെന്ന് പറയുന്നത്. കാരണം ഒരു കനാല് കയ്യേറിയിട്ടാണ് പണിതത്.
അതെ
അത് കനാ അവിടുത്തെ കനാലിന് ബ്ലോക്ക് ആകുമെന്നൊക്കെ പറഞ്ഞ് അന്നേ ജനങ്ങൾ മുറവിളി കൂട്ടിയതാണ്. പക്ഷെ അത് അന്നത്തെ രാഷ്ട്രീയ നേതാക്കൾ പിന്നെ അതിൻ്റെ കൂടെ കൂടി ഒന്നും ചെയ്തില്ല. അങ്ങനെ എത്രയോ ഫ്ലാറ്റുകൾ, ആകെ ഒരു മൂന്നാല് ഫ്ലാറ്റിലേ ഇവിടെ സുപ്രീം കോടതി ഇടപെട്ടിട്ട് പൊളിച്ചു കളഞ്ഞുള്ളൂ. അത് വേറൊരു നിയമത്തിൻ്റെ പേരിലാണ്. പക്ഷേ എത്രയോ സ്ഥലത്ത് കയ്യേറി ഈ പറഞ്ഞ കനാലുകളും അല്ലെ വെള്ളം നാച്ചുറലായിട്ട് ഒരു വാട്ടർ സൈക്കിൾ എന്ന് പറയും, വെള്ളം ഫ്ലോ ചെയ്ത് പോകേണ്ട ഒരു സ്ഥലത്തൊക്കെ ബിൽഡിങ്ങുകൾ, മോളുകൾ, വലിയ വലിയ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വെള്ളം എങ്ങോട്ട് പോകും?
ഉം.
വെള്ളത്തിന് പോകാൻ വഴിയില്ലാതെ അതെല്ലാം അടച്ചു കെട്ടിയ ശേഷം നമ്മൾ പനി വരാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല.
ഈ റോഡിലെ വെള്ളക്കെട്ടുകളൊക്കെ നിയന്ത്രിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
റോഡിലെ വെള്ളക്കെട്ടുകൾ നിയന്ത്രിക്കാൻ തീർച്ചയായിട്ടും അതിനൊരു ടെക്നോളജി ഇല്ലേ? ഉണ്ടല്ലോ. ഒന്ന് റോഡ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉണ്ട്. തിരുവനന്തപുരത്ത് ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ലെങ്കിൽ അങ്ങനെ റോഡ് ടെക്നോളജി ഉണ്ട്. അപ്പോൾ റോഡ് എങ്ങനെ ഡിസൈൻ ചെയ്യണം? ഇപ്പം റോഡിൻ്റെ പണ്ട് കാലത്തൊക്കെ നമ്മൾ നാട്ടിലൊരു പഞ്ചായത്ത് റോഡ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് നടുഭാഗത്ത് കുറച്ച് പൊങ്ങി നിൽക്കും, രണ്ട് സൈഡിലേക്കും താന്നിരിക്കും വെള്ളം ഒഴുകാൻ വേണ്ടിയിട്ട്. സൈഡിൽ കൂടെ കന കാനയുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് റോഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് ആ കാന വരെ സിമെൻ്റ് ഇട്ട് നികത്തി, അല്ലെങ്കിൽ അവിടെയും കൂടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കി, അല്ലാതെ ഏതെങ്കിലും എൻക്രോച്ച് ചെയ്ത് അങ്ങനെ പോയിരിക്കുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ ഈ റോഡുകൾ പണിയുമ്പോഴത്തേനും വെള്ളം കെട്ടുണ്ടാകാത്ത സ്ഥലത്ത് അവിടെ പൊങ്ങി പണിയണം. അല്ലെങ്കിൽ റോഡ് പണിയുമ്പോഴത്തേനും അതൊരു നാച്ചുറൽ വാട്ടർ കോഴ്സിനെ ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കൾവേർട്ട് ഉണ്ടാവണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതൊന്നും ഇല്ലാതെ പലപ്പോഴും ഒരു ഒരു എം എൽ എ റോഡെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അവിടത്തേക്ക് കുറേ പേര് ഒരു റോഡ് വേണം. ഉടനെ മണ്ണിട്ടങ്ങ് ഒരു പാടത്തോടെ ആണെങ്കിലും ശരി, അതിലെ അല്ലെ ഒരു ചെറിയ ഒരു വെള്ളം ഒഴുകുന്ന സ്ഥലമുണ്ടെങ്കിൽ അത് നോക്കുന്നില്ല, നേരെ റോഡ് പണിതു, ടാറിട്ടു, അപ്പോൾ പിന്നെ ബാക്കി സ്ഥലത്ത് വെള്ളം കെട്ടിക്കിടക്കും. അപ്പം റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത, നിർമ്മിക്കാൻ പാടില്ലാത്ത റോഡ് നിർമ്മിക്കുക, പിന്നെ അതിൻ്റെ ഡിസൈനിലുള്ള അപാകതകൾ, പണിയുന്നതിലുള്ള അപാകതകൾ കൊണ്ടൊക്കെ തന്നെ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നഗരാസൂത്രണം എന്ന് പറയുന്നതും മൊത്തത്തിലുള്ള സർക്കാരിൻ്റെ സംവിധാനങ്ങൾ അഴിമതിയും പിടിപ്പുകേടും അനാസ്ഥയും കൊണ്ടാണ് ജനങ്ങൾ കേരളത്തിൽ പനി കൊണ്ട് മരിക്കുന്നത്.